നാം ഓരോരുത്തരും പരിശുദ്ധമായ വെള്ളിയാഴ്ച സുദിനത്തിൽ അള്ളാഹുവിൻ്റെ കലാമാകുന്ന സൂറത്തുൽ കഹഫിനെ പാരായണം ചെയ്യുന്നവരായിരിക്കും, അല്ലേ? ആരെങ്കിലും വെള്ളിയാഴ്ച രാത്രിയിലോ പകലിലോ സൂറത്തുൽ കഹഫ് പാരായണം ചെയ്താൽ അവർക്ക് അഞ്ചോളം പ്രതിഫലങ്ങളുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന മഹത്തരമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ഒന്നാമതായി ബഹുമാനപ്പെട്ടവർ പറയുന്ന ഏറ്റവും വലിയ പ്രതിഫലം, നമ്മൾ എവിടെ ഇരുന്നാണോ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത് ആ സ്ഥലം മുതൽ പരിശുദ്ധമായ കഅബ സ്ഥിതി ചെയ്യുന്ന സ്ഥലം വരെയുള്ള ഒരു പ്രകാശം, അതിവിശാലമായ ഒരു പ്രോജ്വല പ്രഭയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഓതുന്ന വ്യക്തിക്ക് നൽകുന്നതായിരിക്കും. രണ്ടാമത്തെ പ്രതിഫലമായി ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഒരു വെള്ളിയാഴ്ച മുതൽ, ഈ വെള്ളിയാഴ്ച നമ്മൾ കഹ്ഫ് ഓതുകയാണെങ്കിൽ ഈ വെള്ളി മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള മുഴുവൻ പാപങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്നും പുറത്ത് മാപ്പാക്കി കൊടുത്ത് നൽകുന്നതായിരിക്കും. മൂന്നാമത്തെ നേട്ടം, വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഏതെങ്കിലും ഒരു മനുഷ്യൻ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ പിറ്റേന്ന് പ്രഭാതം വരെ അവന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുപതിനായിരം മലക്കുകളെ നിശ്ചയിക്കുകയും അവന് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. നാലാമത്തെ നേട്ടം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള കുഷ്ഠവും വെള്ളപ്പാണ്ട് സംബന്ധമായിട്ടുള്ള മുഴുവൻ രോഗങ്ങളിൽ നിന്നും അതുപോലെ ശരീരത്തിലേക്ക് വന്ന് ഭവിച്ചേക്കാവുന്ന മറ്റ് എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മോചനം നൽകുന്നതാണ്. അഞ്ചാമത്തേതും ഏറ്റവും വലിയ പ്രതിഫലവുമായി കണക്കാക്കപ്പെടുന്നത്, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവന് നാളെ അന്ത്യദിനത്തിനോടടുത്തുകൊണ്ട് ദജ്ജാൽ എന്ന ഏറ്റവും വലിയ ഫിത്ന കടന്നു വരുമ്പോൾ ആ ദജ്ജാലിന്റെ മുഴുവൻ ഫിത്നകളിൽ നിന്നും അവന്റെ എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കഹ്ഫ് ഓതുന്നവർക്ക് സംരക്ഷണം നൽകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഗസാലി ഇമാം അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനി മുതൽ സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഈ പ്രതിഫലങ്ങൾ കൂടി നമുക്ക് കിട്ടണമെന്നുള്ള വലിയ നിയ്യത്തോടുകൂടി നമ്മൾ പാരായണം ചെയ്യണം. നാഥൻ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.